കമ്പനി ഇട്ട് വന്നിട്ട് അമ്മ ബാഗ് ചെറുതാണ്, കട്ടി കുറഞ്ഞ മാലയാ. അല്ല കട്ടിയല്ല, നീളല്ല. ഇങ്ങോട്ട് വരണ്ട, വീഡിയോയിലുണ്ട് ഞാൻ ഇതെന്നെ ചോറുണ്ണാൻ നിൽക്കാണ് കേട്ടോ. ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ കമ്പനി വിട്ട് വന്നിട്ട് ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇത് മാലേ അത് ഞാൻ പോയി ചോദിച്ചേന്ന്, അവിടെ ഇല്ല പറഞ്ഞു. ഉണ്ട്, ചെറുതാണ്, കട്ടി കുറഞ്ഞ മാലയാ. അല്ല കട്ടിയല്ല, നീളല്ല. ഹലോ ആ സാമ്പാർ. അപ്പം അതാ അയ്യോ കമ്പനി വിട്ട് വന്ന് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മിനി വ്ളോഗ്, സോറി മിനി വ്ളോഗല്ല, ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. വെറും മിനി വ്ളോഗിൻ്റെ ചിന്തയുള്ളൂ. അപ്പോൾ ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബസ്സിലാണ് വരിക കേട്ടോ. നടന്ന് കുറച്ച് ഡാൻസൊക്കെ ഞാനിടും. ഞാൻ പോകാം. അപ്പോൾ ബാഗൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ബാഗൊക്കെ എടുത്തൊക്കെയാണ്.
പാസ്ബുക്ക് പാസ്ബുക്ക്.
ബാഗിലില്ല, ആകെ രണ്ട് സാധനങ്ങളുണ്ട്. വന്നാ വീഡിയോയിലിടാം.
ആ, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ടില്ല വീഡിയോ. അപ്പോൾ കമ്പനി ഇട്ട് വന്നിട്ട് അമ്മ കടയിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടയിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പം ടൈം എത്ര? ടൈം നോക്കട്ടെ, 6:10. കുളിച്ചിട്ടില്ല, തിരുമ്പിയിട്ടില്ല. അപ്പോൾ അടിച്ചു വരൽ കഴിഞ്ഞിട്ട് സുനിയ, ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എൻ്റെ ചേച്ചി ചിരിക്കാണ്.
ഇങ്ങോട്ട് തന്നോളൂ. ആ കുപ്പി പൊളിഞ്ഞാർന്നു. അതൊക്കെ ഒരു വീഡിയോയിൽ ഇട്ടുമ്പോ രസേക്കാരം.
ഏത് കുപ്പി?
ഇജ്ജ് ഇങ്ങനെ ഇട്ട് തരൂലേ? അപ്പൊ അത് തട്ടി മറയണം.
ഷോർട്ട് വീഡിയോ,
ആ, അപ്പൊ ഇങ്ങനെ ചിരിക്കണം.
ഷോർട്ട് വീഡിയോക്കുള്ള കണ്ടന്റ് പറഞ്ഞു തരികയാണ്.
ഇതെന്താട്ടനെ
കണ്ടന്റ് ഈ പ്രാങ്ക് വീഡിയോ ഒക്കെ പറയൂലേ അല്ലേ?
ഇത് കൈ കിട്ടണ്ട, ഇജ്ജ് ഇങ്ങോട്ട് കാട്ടിക്കേ.
ഷോർട്ട് വീഡിയോ തരിക്കിട അല്ല, തരികിട വീഡിയോ അതന്നെയല്ലേ പറയുക.
ഇങ്ങനെ ഇങ്ങനെ.
അപ്പോൾ അമ്മ അവിടെ അലക്കുന്നുണ്ട് കേട്ടോ. അപ്പം അടിച്ചുവാരലും കടയിൽ പോകലും എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ കുളിച്ചിട്ടും തിരുമ്പിയിട്ടൊന്നുമില്ല. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുളിക്കണം, ചായ കുടിക്കുക. അങ്ങനെ ചേച്ചിയൊക്കെ വന്നിരുന്നു കേട്ടോ. ചേച്ചിയൊക്കെ പോയി. ഞാൻ എത്തുന്നതിന് മുന്നേ ചേച്ചിയൊക്കെ പോയി ഇവിടുന്ന്. ചേച്ചിയൊക്കെ രാവിലെ വന്നിരുന്നു. അപ്പോൾ വേറെ ആരുമില്ല. പിന്നെന്താ, അപ്പോൾ ഓക്കെ. അപ്പോൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. വേറെ പണിയൊന്നുമില്ല, ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ചേച്ചി വന്നിരുന്നു പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ചേച്ചി ചക്കയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ ഞാനും അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവില്ല എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചായ കുടിക്കാൻ നിൽക്കണം. പഴംപൊരി ഇത് ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ചായയിൽ മധുരമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വാട്ടേച്ചിയോട് ചോദിച്ചപ്പോൾ ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചിരുന്നു എന്താ മധുരം ഇടാതെ ചായ കുടിക്കണത്. കാരണം ഞാൻ ചായ കുടിക്കില്ല, എപ്പോഴേലും കുടിക്കുള്ളൂ. അതാണെങ്കിലും മധുരം ഇടില്ല. എപ്പോഴേലും തോന്നുമ്പോഴൊക്കെ മധുരം ഇടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ മധുരം ഇടുന്നില്ല. പിന്നെ അപ്പോൾ ചായ കുടിക്കട്ടെ. ഞാനിന്ന് വോയിസ് ഓവർ കൊടുക്കാനുള്ളൊരു ടൈം കിട്ടണില്ല കേട്ടോ. നമ്മളവിടുന്ന് വരുമ്പോൾ തന്നെ ഇന്ന് തന്നെ ഫോണിൽ ചാർജില്ല. ഞാൻ കുറേ സ്വിച്ച് ഓഫാക്കി കുത്തിയേക്കും, പിന്നെ ഞാൻ ഓണാക്കും, അങ്ങനെ സ്വിച്ച് ഓഫാക്കി കുത്തിയേക്കും, പിന്നെ ഓണാക്കും, അങ്ങനെയൊക്കെ ചെയ്തിപ്പോൾ വീഡിയോ എടുക്കുകയാണ്. ഫോണിൽ ചാർജും കാര്യങ്ങളൊന്നുമില്ല, കുറവാണ്. എന്നാലും വീഡിയോ ഇടണ്ടേ. വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. ഈ വോയിസ് ഓവർ കൊടുക്കാൻ അയ്യോ സുനിയേ സോ എന്തോ ഒരു സോ എന്തോ ഇട്ടു, വാതിലടഞ്ഞതാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് 8:30 ആ ഒരു ടൈമിലൊക്കെയാവും. അപ്പോൾ എനിക്ക് എന്നും വീഡിയോ ഇടാൻ പറ്റണില്ല. എന്നും വീഡിയോ ഇടാനൊക്കെ പറയലുണ്ട് എല്ലാവരും, പക്ഷെ എന്നൊക്കെ വീഡിയോ ഇടാൻ പറ്റണില്ല. ഇടയ്ക്കിടയ്ക്കെങ്കിലും ഇട്ടുകൂടെന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് ഇടാൻ പറ്റിയൊരു സാഹചര്യം കിട്ടണില്ല. അതാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോണത് തന്നെ ചിലപ്പോൾ ഒരു 8:30 9 മണി ആ ഒരു ടൈമിലൊക്കെ ആവും. എനിക്ക് ഈ കമ്പനി കഴിഞ്ഞ് വന്നിട്ടും വീട്ടിലത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവും. അധികമൊന്നും ഉണ്ടാവില്ല, കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും അതൊക്കെ തീർന്നിട്ട് വേണം ഫോണിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ. അപ്പം അതിനുള്ള സമയം എനിക്ക് കിട്ടണില്ല. അതാണ് ഞാൻ എന്നും വീഡിയോ ഇടാത്തത്. പിന്നെ അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ എന്തായാലും ചായ കുടിക്കട്ടെ. ഈ എണ്ണക്കടിയോട് എനിക്ക് കൊക്കവട ഉണ്ടല്ലോ, അത് ഭയങ്കര താല്പര്യമുള്ള കാര്യം കേട്ടോ. അതും താല്പര്യമില്ല എന്നല്ല, ഇതും ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. രസമുണ്ട്.
അടിപൊളിയാണ്. പിന്നെ ഇപ്പം എന്താ, ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനും, ഉണ്ടാവും കഴുകാനും, ചോറുണ്ട് കഴിഞ്ഞിട്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാം, അത്രയേ ഉള്ളൂ. ഇതന്നെ എഡിറ്റ് ചെയ്യാതെ വോയിസ് ഓവർ കൊടുക്കാതെ ഞാനൊന്നൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഫോണൊക്കെ പെട്ടെന്ന് ഓണാക്കിയിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. കമ്പനി വിട്ട് വന്നാൽ എന്ത് കിട്ടിയാലും പോകും കേട്ടോ. കാരണം നമുക്ക് കമ്പനിക്ക് രാവിലെ നമ്മൾ രാവിലെ ഒരു 8 മണിക്ക് 7:45 ചോറുണ്ട് പോകുമ്പോൾ 12:30 ആകുമ്പോൾ അവിടെ ഫുഡ് കഴിക്കാനുള്ള ടൈമാവും. പിന്നെ 12:30 to 1 മണി എന്താ റെസ്റ്റ് ടൈമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടും 3:45 ചായ ടൈമാണ്. അപ്പോൾ ടീ ടൈം കിട്ടണത് ആകെ 15 മിനിറ്റാണ്. പിന്നെ ഒന്നുമില്ല. പിന്നെ ആ ചായ മാത്രമേ, ചായ ആണെങ്കിൽ ഞാൻ കുടിക്കില്ല, പാൽ ചായയാണ്, അതുകൊണ്ട് ഞാൻ കുടിക്കില്ല. ചായ കുടിക്കണത് നല്ലതൊക്കെയാണ്, പക്ഷെ ഞാൻ കുടിക്കലില്ല. പിന്നെ വീട്ടിലൊക്കെ വന്നിട്ടും ചായ കുടിക്കുക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ഞാൻ വിശന്നാവും വരിക, അപ്പം എന്ത് കിട്ടിയാലും പോകും കേട്ടോ. ഇതന്നെ ഇങ്ങനെ നല്ല വീഡിയോ ഓഫാക്കി കഴിഞ്ഞാൽ എന്താ ആക്ഷൻസൊക്കെ വേറെ ആവുമല്ലോ. എന്നാലും ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ, അടുത്ത വീഡിയോ. അപ്പോൾ ഞാൻ പഴംപൊരിയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം മയക്കപ്പൊരി കഴിച്ചതിന് ശേഷം ഇതാ ഈ സംഭവം കൊണ്ട് പോന്നിട്ടുണ്ട്. ഇതിന് കിട്ടുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും, സാപ്പിട്ട് സാപ്പിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറുണ്ടല്ലോ. ഇത് നല്ല മധുരമുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചിപ്സ് തിന്നു. ചിപ്സ് തിന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ചോറുണ്ണാൻ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദാ വീഡിയോസൊക്കെ കഴിഞ്ഞതാ, ചോറുണ്ട് കഴിഞ്ഞ് സമയം ദാ 10 മണിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ വീഡിയോ ഉണ്ട്, എഡിറ്റ് ചെയ്യാനുണ്ട്. ആകെ ഒരു വീഡിയോ ഉള്ളൂ, അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കടത്തം. അപ്പോൾ വീഡിയോ അത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.